നമ്മുടെ ഹൃദയത്തെയോ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന ചിന്തകളെയോ മറ്റുള്ളവർ അറിഞ്ഞിരുന്നുവെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പാകെ നമ്മുടെ അവസ്ഥ എന്താകുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളും എല്ലാം അറിഞ്ഞിട്ടും നമ്മെ സ്നേഹിക്കുന്ന ഒരുവനുണ്ട്. അത് മറ്റാരുമല്ല, അവസാന തുള്ളിച്ചോരയും നമ്മുടെ വീണ്ടെടുപ്പിനായി നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ ചൊരിഞ്ഞ യേശു ക്രിസ്തുവാ. ദൈവത്തിന്റെ മുമ്പാകെ മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവന്റെ മുമ്പാകെ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു എന്ന വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അയ്യോ, അത് ശരിയാണെങ്കിൽ ഈ ദൈവത്തിന് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ എന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ അവസ്ഥ അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന യേശുവിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ കുറവും ബലഹീനതയും എല്ലാം അറിഞ്ഞിട്ടും നമ്മെ സ്നേഹിച്ച് ഇതുവഴി നടക്ക് എന്ന് പറഞ്ഞ് കരം പിടിച്ച് ജീവിതയാത്രയിൽ കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം നിങ്ങൾ ഇതുവരെയും രുചിച്ചറിഞ്ഞില്ല എങ്കിൽ ആ യേശുവിന്റെ സാന്നിധ്യം രുചിച്ചറിയേണ്ടതിന് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. വില കൊടുത്തു വാങ്ങുവാൻ നമുക്ക് കഴിയുന്നത് പലതുമുണ്ട്. എന്നാൽ രക്ഷ ദൈവം നമുക്ക് ദാനമായ നൽകിയേ. കാരണം നാം എത്ര വില കൊടുത്താലും അതിന് മതിയാവുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പ്രിയ ദൈവപൈതലേ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ശോചനീയമായ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, യേശു ക്രിസ്തുവിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുന്നോട്ട് വിടാതെ നമ്മെ വരിഞ്ഞു മുറുക്കുന്ന അഡിക്ഷനുകളിൽ നിന്ന്, ജീവിതത്തിൽ നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയാത്ത സ്വഭാവങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, യേശുവിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. യേശു ക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് തന്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാരിൽ ഒരാൾ തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് യേശു അറിഞ്ഞിട്ടും ആ വ്യക്തിയെ സ്നേഹിക്കുന്ന യേശുവിനെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല സമയങ്ങളിൽ യേശുവിന്റെ സ്നേഹം വേണ്ട എന്ന് വെച്ച് നാം ഓടി മാറിയില്ലേ? യേശുവിന്റെ സ്നേഹത്തെ കണ്ടില്ല എന്ന് നടിച്ച് അവഗണിച്ച നിമിഷങ്ങളില്ലേ? ഇന്നും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന, നിത്യതയിലേക്ക് നമ്മെ വഴി നടത്തുന്ന യേശുവിന്റെ സന്നിധിയിലേക്ക് ഒന്ന് മടങ്ങി വരുവാൻ ഇന്ന് ദൈവം നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. അതെ, പിശാചിന്റെ പിടിയിൽപ്പെട്ട് ഞെരുങ്ങേണ്ടവരല്ല നിങ്ങൾ. യേശുവിനോട് ചേർന്ന് നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാനാ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവിക സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതിനാ യേശു നിങ്ങൾക്കായി കാത്തു നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം എന്തെല്ലാം നേടിയാലും നമ്മുടെ മൂക്കിൽ ശ്വാസം നിലയ്ക്കുമ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ച് കടന്നു പോകണം. എന്നാൽ യേശുവിനോട് ചേർന്നുള്ള ജീവിതം ഈ ലോകത്ത് തീരുന്നതല്ല, അത് നിത്യതയിലും തുടരുന്നതാ. നമ്മുടെ ഹൃദയങ്ങളെ ദൈവം മനസ്സിലാക്കുന്നു, ദൈവം അറിയുന്നു എന്ന് ദൈവവചനത്തിൽ പലയിടങ്ങളിലും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു വാക്യം അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം, അവിടെ ഇങ്ങനെയാ ദൈവത്തോടുള്ള സംസാരം തുടങ്ങുന്നത്: സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവേ, തന്റെ സ്ഥലത്തേക്ക് പോകേണ്ടുന്നതിന് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ടെന്ന്. ഇന്ന് നിങ്ങളുടെ ഉറക്കം കളയുന്ന വിഷയങ്ങളുമായാണ് നിങ്ങളായിരിക്കുന്നത് എങ്കിലും നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന ചിന്തകളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ നമുക്ക് അധികാരമുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവഹിതമല്ലാത്തതും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നതുമായ ചിന്തകളെ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജയിക്കുവാൻ കഴിയും. അതെ, നിങ്ങൾ ഭാരപ്പെടുന്നത് പോലെ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന പരാജയങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച വിഷയങ്ങൾ ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുമ്പാകെ തുറന്നു പറയുവാൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണം എന്ന് വരികയില്ല. ഇന്ന് നമ്മുടെ ഹൃദയത്തെ അറിയുന്ന ഈ ദൈവത്തിന് മുമ്പാകെ നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ വിഷയങ്ങൾ നാം ഒന്ന് എടുത്തു വെക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുകയായി. നിങ്ങൾ യഥാർത്ഥമായി നിങ്ങളെ പിൻപറ്റുന്ന പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശുവിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. ഒരു വിജയകരമായ ജീവിതം ഈ ഭൂമിയിൽ നയിക്കുവാൻ ഈ ദൈവം നിങ്ങളെ സഹായിക്കും. വിഷയങ്ങളുടെ മുമ്പാകെ ആടിയുഴലുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമയാണ് നിങ്ങളെങ്കിൽ ഇന്ന് യേശുവിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ പറയാൻ തുടങ്ങണം, എൻ്റെ കൂടെ യേശുവുണ്ട്, അനർത്ഥമായതൊന്നും എനിക്ക് ഭവിക്കുകയില്ല, എൻ്റെ കുടുംബത്തിൽ നടക്കുകയില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ വായിലൂടെ പറയുവാൻ തുടങ്ങണം. ഈ യേശുവിനോട് അടുത്തു വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെയും ഈ ദൈവം തള്ളിക്കളയുകയില്ല. ഈ ദൈവം നിങ്ങളെ മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കും, നിങ്ങളെ പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ തുടങ്ങും. എബ്രായർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ദൈവത്തിന്റെ മുമ്പാകെ, ദൈവശബ്ദത്തിന്റെ മുമ്പാകെ നമ്മുടെ ഹൃദയം നാം കഠിനമാക്കുമ്പോൾ ദൈവം നമുക്കായി കരുതി വെച്ച നന്മകൾ അനുഭവിക്കുവാൻ നമുക്ക് കഴിയാതെ പോകും. മാത്രമല്ല, ദൈവിക പദ്ധതിയിൽ നിന്ന് നമ്മുടെ ജീവിതം വഴുതി മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. മറിച്ച് ഈ ലോകത്ത് ഒരു വിജയകരമായ ക്രിസ്തീയ ജീവിതവും അതിനപ്പുറം യേശുവിനോട് ചേർന്നുള്ള ഒരു നിത്യ വാസവുമാ നമുക്ക് ലഭിക്കുന്നത്. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവന്നിടുന്ന വിഷയങ്ങളെ തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ നിയന്ത്രണം കൂടിയേ തീരൂ. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ, ദൈവാത്മാവിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കാറുണ്ടോ? നിങ്ങളുടെ ജീവിതയാത്രയിൽ എത്ര നാളായി ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ട്? ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് പോലെ നമുക്ക് വേണ്ടിയതെല്ലാം ദൈവത്തോട് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നതിലുപരി തിരിച്ച് ദൈവത്തിന് പറയാനുള്ളത് കേൾക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടോ? പലപ്പോഴും തിരക്കേറിയ ജീവിതയാത്രയിൽ മറ്റു പല കാര്യങ്ങൾക്കും നാം പ്രയോറിറ്റി കൊടുക്കുന്നത് കൊണ്ട് തന്നെ ദൈവത്തോട് ചേർന്നിരിക്കുവാനുള്ള സമയം കണ്ടെത്തുന്നതിന് കഴിയാറില്ല. നിങ്ങളുടെ ജീവിതയാത്രയിൽ മറ്റാരേക്കാളും വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ട്. യേശുവിന്റെ മുമ്പാകെ നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ നീറുന്ന വിഷയങ്ങളുടെ നടുവിൽ ദൈവിക സമാധാനം വ്യാപരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തെ യേശുവിൻ്റെ കരത്തിലേക്ക് ഒന്ന് സമർപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. അവരായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, അവർ കടന്നു പോകുന്ന ജീവിതയാത്രയിൽ കൂടെയുള്ള ദൈവ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ ഈ ജനം അനുഭവിക്കട്ടെ. യേശുവിൻ്റെ മുമ്പാകെ സമർപ്പിക്കുന്ന ദൈവജനത്തിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്. സകലവും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.